മരത്തേന്ന് വീണതാണേ, കേട്ടില്ല.
10 രൂപ എടുത്ത് നട്ടലിന് പൊട്ടില്ല.
എഴുന്നേറ്റ് നടക്കയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിച്ചിരിക്കുകയാണ്.
ഒരിക്കലും നടക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്ന ഡോക്ടർ. എവിടെയാ ചികിത്സ ചെയ്യുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജില്. ആൽബിൻ ഡോക്ടർ ആയിരുന്നു.
15 16 അടുത്ത് പൊട്ടെന്ന് പറഞ്ഞു.
16 ഇടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടല്. ആ ചലിപ്പിക്ക്, കാല്, മറ്റേ കാല് ചലിപ്പിക്ക്, ഈ കാല്, ഈ കാല്. ആ പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ. വീഴ്ചയ്ക്ക് ശേഷം കാല് ചലിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്. ഓ മൊത്തം കെട്ടു കഴിച്ചു. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ബാധ ഒഴിഞ്ഞു പോകുന്നേ. കമ്പി വെച്ച ബെൽറ്റ് ഒരിക്കലും അനങ്ങാതിരിക്കാൻ. സ്റ്റെപ്പ് വെച്ച്, സ്റ്റെപ്പ് വെച്ച്, വഴി കൊടുത്തേ, വഴി കൊടുത്തേ. ആരും പിടിക്കണ്ട, മുണ്ട് മടക്കി കൊടുക്കാം, മുണ്ട് മടക്കി കൊടുക്കാം. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഓയ്
എന്തൊക്കെയാ നടക്കുന്നേ?
ഓടുന്നു, ഓടുന്നു.
എന്തൊക്കെയാ?
ഹലോ ഗൈസ്, നിങ്ങൾ ഞെട്ടിയോ? ഞാൻ എന്തായാലും ഞെട്ടിട്ടോ. എന്തൊക്കെ സത്യം പറഞ്ഞാൽ നടക്കുന്ന. മരത്തേന്ന് വീണൊരു ചേട്ടനാണ്. ആ ചേട്ടൻ്റെ നട്ടലിന് എന്തോ കുറേ പൊട്ടലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഓപ്പറേഷനൊക്കെ ചെയ്ത് എന്താ കമ്പിയൊക്കെ വെച്ച് ഓപ്പറേഷനൊക്കെ ചെയ്ത് ബെൽറ്റൊക്കെ ഇട്ട് വന്നൊരു ചേട്ടനാണ്. ആ ചേട്ടനെ എന്തോ ഒരു പ്രാർത്ഥന നടക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലം അവിടെ കൊണ്ടുവന്നു. ആ ചേട്ടനെ സ്റ്റേജിൽ ഇങ്ങനെ കിടത്തിയിരിക്കുക. അപ്പോൾ പുറത്ത് ബെൽറ്റൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ പറയുന്നുണ്ട്, എന്ത് പറ്റിയതാന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് മരത്തേന്ന് വീണതാണ്, എഴുന്നേറ്റ് നടക്കില്ല എന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയ ഒരാളാണെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എന്തോ പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒക്കെ ചെയ്തപ്പോൾ ആ പുള്ളിക്കാരൻ സിമ്പിളായിട്ട് എഴുന്നേറ്റ് ആ ബെൽറ്റൊക്കെ ഊരിയിട്ട് ഓടി അങ്ങോട്ട് നടന്നു, ഓടി തിരിച്ചു വരുന്നു. അപ്പൊ എന്താ ഇതിനൊക്കെ സത്യം എന്താണ്? ഇതിലൊക്കെ സത്യാവസ്ഥ എന്താണ്? ഇത് ശരിക്കും ഉള്ളതാണോ? എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി. പക്ഷെ പിന്നീട് ഞാൻ ഓർത്തു, ഇതിലൊക്കെ വല്ല ഉള്ള സത്യം ഉള്ളതാണോ, അതോ മനുഷ്യര് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഉടായ്പ പരിപാടിയാണോ എന്ന് തോന്നിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമല്ല, അങ്ങനെ പ്രാർത്ഥന ചെയ്താൽ ഇങ്ങനെയൊക്കെ എഴുന്നേറ്റ് നടക്കുമല്ല, ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ ഒരാളാണ്. മരത്തേന്ന് വീണ് നട്ടല് പൊട്ടിപ്പോയതാണ്. എന്നിട്ട് ഒരിക്കലും നടക്കില്ല എന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയ ഒരാളാണ്. അത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ആൽബിൻ എന്ന് പറയുന്ന ഡോക്ടറാണ് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നിട്ട് ആ പുള്ളിക്കാരൻ നടക്കില്ലെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നിട്ട് ഈ ഒരു പ്രാർത്ഥനയുടെ അവിടെ ചെന്നതാന്ന് തോന്നുന്നു. അവിടുത്തെ ആ പുള്ളിക്കാരൻ എഴുന്നേക്കാൻ പറയുമ്പോൾ എഴുന്നേക്കുന്നു, നിൽക്കുന്നു, നടക്കുന്നു, ഓടുന്നു. അല്ല, ഇങ്ങനെ ആയിരുന്നെങ്കിൽ അതിലെന്തെങ്കിലും സത്യമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഞങ്ങളുടെ അമ്മക്ക് ഇതുപോലെ എന്താ പറയുക, ഇവിടെ ഇടുപ്പലിന് ചെറിയ പൊട്ടലുണ്ടായിട്ട് നടക്കാൻ, നിവർന്ന് നടക്കാനൊന്നും പറ്റത്തില്ല, നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടിന് രണ്ട് നല്ല തേയ്മാനമുണ്ട്. ഈ സ്ഥലം എവിടെയാണെന്നൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് പോയി നോക്കാമായിരുന്നു. കാരണം അവിടെ വരെ പോകുന്നൊരു ചിലവല്ലേ ഉള്ളൂ. അവിടെ ചെന്ന് അവരെന്തോ പ്രാർത്ഥന കാര്യങ്ങളോ ചെയ്യുമ്പോഴത്തേക്ക് ആളെഴുന്നേറ്റ് നടക്കുമല്ലോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്നാണ് എനിക്കറിയത്തില്ല. ഇത് സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടൊരു വീഡിയോ ആണ്.
പല സ്ഥലങ്ങളിലും നമ്മൾ ഇതുപോലുള്ള കുറേയധികം വീഡിയോസ് കാണാറുണ്ട്. ചില ആൾക്കാരിങ്ങനെ പ്രാന്ത് പിടിച്ച പോലെ ഇങ്ങനെ അലച്ചിന്തലി വീഴുന്നു, എന്നിട്ട് സ്റ്റേജിലൊക്കെ കിടന്ന് തലയിട്ടടിക്കുന്നു. അങ്ങനെയുള്ള പല പരിപാടികളും കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലൊക്കെ എന്തെങ്കിലും ഉള്ളതാണോ, അതോ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ പറഞ്ഞു വെച്ച് ചെയ്യുന്ന എന്തെങ്കിലും ഉടായ്പാണോ എന്ന് നല്ല സംശയമുണ്ട്. അപ്പൊ ഈ ഒരാളുടെ കാര്യത്തിൽ പുള്ളി എന്താ പറയുക, ഒരുപക്ഷെ ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവും, അല്ലാത്ത പക്ഷം ഇത് നേരത്തെ പറഞ്ഞു വെച്ചിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി ആയിരിക്കണം. എന്തോ ധ്യാനം എന്തോ സംഭവം എന്തോ ആണെന്ന് തോന്നുന്നു, ക്രിസ്ത്യൻസിന്റെ ഇതാണ്. അപ്പൊ എന്തായാലും സമ്മതിക്കണം കേട്ടോ, ഒരിക്കലും നടക്കില്ല. നട്ടെല്ല് പൊട്ടിപ്പോയ ഒരാള് ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇട്ടിരുന്നാണ്. ആ ആള് കാല് പോലും പൊക്കാൻ പറ്റാത്ത ഒരാളെ സ്റ്റേജിൽ കൊണ്ട് കടത്തിയിരിക്കും. ആ ആൾ അവിടുത്തെ ആ ഒരു പുള്ളിക്കാരൻ പറയുമ്പോൾ കാലുകൾ പൊക്കുന്നു. അപ്പൊ പുള്ളിയുടെ ഭാര്യ തന്നെ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഈ കാലുകളൊന്നും പൊക്കത്തേ ഇല്ലായിരുന്നെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നു, എഴുന്നേറ്റ് നിൽക്കാൻ പറയുമ്പോൾ നിൽക്കുന്നു. ബെൽറ്റൊക്കെ അങ്ങോട്ട് ഊരി അങ്ങോട്ട് മാറ്റിയിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് ഷർറെന്ന് പറഞ്ഞ് അങ്ങോട്ട് നടക്കുന്നു. എന്നിട്ട് നടന്നിട്ട് ഇവിടെ നിൽക്കുന്ന ആള് പറയുന്നു തിരിച്ചു വാ തിരിച്ചു വന്നിട്ട് അതുപോലും കേൾക്കാതെ പുള്ളി നടക്കുന്നു. പിന്നെ തിരിച്ചു ഓടിയാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുള്ളതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നല്ല കാര്യമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഓരോ സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ അങ്ങോട്ടേക്ക് ചെല്ലും, അതിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഇത് ഉടായിപ്പാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അത് അത്ര നല്ലൊരു ഏർപ്പാടല്ല കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ കാണിച്ച് ഉടായിപ്പ് കാണിച്ചിട്ട് ഒരുപാട് ആൾക്കാരെ അങ്ങോട്ട് ആകർഷിക്കാനുള്ള ഒരു വഴിയായിരിക്കും. ഇത് എവിടെയാണ് സ്ഥലമെന്നോ എന്താണെന്നോ അറിയില്ല. അപ്പം എന്നാലും ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടൊരു സംഭവമാണ്. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി. അപ്പം അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്ത് എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. ഒരു അത്ഭുതമായിട്ടുള്ളൊരു കാഴ്ച തന്നെയല്ലേ. ആദ്യം കാണുമ്പോൾ ആരാണെങ്കിലും ഒന്ന് ഞെട്ടിപ്പോവും അല്ലേ. ഓ, മരത്തേന്ന് വീണ് നട്ടെല്ല് പൊട്ടിയ ചേട്ടൻ ഒരിക്കലും എഴുന്നേക്കില്ലെന്ന് നമ്മുടെ കോട്ടയത്തെ, വേറെ എങ്ങനെയല്ല, നമ്മുടെ കോട്ടയത്ത് ഓപ്പറേഷൻ ചെയ്ത് ഡോക്ടർ തന്നെ പറഞ്ഞു എഴുന്നേറ്റ് നടക്കില്ല എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ അവിടെ ആ പ്രാർത്ഥന നടക്കുന്ന ആ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെ കൊണ്ടുവന്ന് ആളെ ഒന്ന് കൊണ്ടുവന്ന് അവിടെ കിടത്തി എന്തൊക്കെയോ ചെയ്തപ്പോൾ ആള് സിമ്പിളായിട്ട് എഴുന്നേറ്റ് നടന്നു. അപ്പൊ ഇത് സത്യമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളത് സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഇത് ഉടായിപ്പാണെന്നുണ്ടെങ്കിൽ അതത്ര നല്ല പരിപാടിയല്ല. പ്രത്യേകിച്ച് ഇപ്പം ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ അല്ലെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള എന്തൊക്കെയോ ബാധ മാറ്റുന്നത്, അതുപോലെ തന്നെ ചെവി കേൾക്കാൻ പാടില്ലാത്ത ആൾക്കാർക്ക് ചെവി കേൾക്കുന്നു, അങ്ങനെയൊക്കെ എന്തൊക്കെയോ എന്താ പറയുക. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 50% ഉടായ്പും 50% എന്തോ ഇച്ചിരി ശരിയുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ കറക്റ്റ് സംഭവം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറച്ച് ഉടായ്പാണെന്നും തോന്നുന്നുണ്ട്, കുറച്ച് എന്തൊക്കെയോ ജെന്യുവിൻ ആണെന്ന് തോന്നുന്നുണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് തോന്നുന്നത്? ഇത് ശരിക്കും സത്യമാണോ അതോ ഉടായ്പാണോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇത് കണ്ടിട്ട് ആരെങ്കിലും ഞെട്ടിയോ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണം. Okay, bye.